ഹായ്. അപ്പളേ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി ഈ വർഷത്തെ മാങ്ങാത്തര ആരംഭിക്കുകയാണ് കേട്ടോ. തുടങ്ങല്ലേ? അപ്പൊ ആദ്യം നമുക്ക് ഇത് മൂവാണ്ടനാണേ, ഇപ്രാവശ്യം മൂവാണ്ടനയിലാണ് നിറച്ച് മാങ്ങയുള്ളേ. അപ്പൊ നമുക്ക് മൂവാണ്ടൻ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ആദ്യം മാങ്ങയുടെ തോല് ചെത്തി അങ്ങ് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ മാങ്ങകളെല്ലാം ഒന്ന് തോല് ചെത്താം. അപ്പൊ ഇനി നമുക്ക് മാങ്ങ കഷ്ണാക്കാം. പക്ഷേ ഇതിങ്ങനെ മുറിക്കുമ്പോൾ എങ്ങനെയാ കണ്ടോണ്ട് നിൽക്കുക, സഹിച്ചോണ്ട് നിൽക്കാതെ. നമുക്ക് ആദ്യം ഒരു കഷ്ണം തിന്നാ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി പരിപാടി. ഒറ്റ പ്രശ്നമുള്ള തിന്നാൻ തുടങ്ങിയ ഒരു കഷ്ണത്തെ നിൽക്കൂല. അപ്പോൾ ഇതൊരു 10-28 ദിവസത്തെ പണിയാ കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ അരിപ്പൊടിയില്ലേ, നമ്മുടെ ചോറ് വെക്കുന്ന അരി വറുത്ത് പൊടിച്ചത്, നല്ല നെല്ലൂത്തിരി വറുത്ത് പൊടിച്ചതാണ് ഇത്. ഇത് നമുക്ക് ആദ്യം കുറച്ച് വേതറി കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ മാങ്ങ ഓരോ ദിവസം കുറേശ്ശെ ഇങ്ങനെ ഉരച്ച് പിടിപ്പിക്കണം ഇതേല്. ഇത് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒക്കെ മിക്സിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ചാറ് പിഴിഞ്ഞ് ഒല്ലിനകത്ത് കുത്തിയിട്ടിടിച്ച് ചാറ് പിഴിഞ്ഞെടുക്കുമായിരുന്നു. ഇപ്പം നമുക്ക് മിക്സിയിലാണെങ്കിലും അരച്ചിട്ട് ഇതേലെ തേച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നമുക്കിപ്പം അങ്ങനെയുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ പോലെ അല്ലല്ലോ. അപ്പം നമ്മൾ ഈ ട്രഡീഷണൽ രീതിയിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം മൊത്തം ഈ പാ മൊത്തം നമുക്ക് ഒരു ലെയർ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചുകൊണ്ട് വരാം. ഒരു പായല് ഒരു ലെയർ റെഡിയായി, ഒരു പായല് കുറച്ച് റെഡിയായി. അപ്പൊ ഇന്ന് ഇത്രയും മതി കേട്ടോ. എല്ലാം കൂടെ മൊത്തത്തിൽ തേച്ച് വെക്കാൻ പറ്റൂല നമുക്ക്. കുറേശ്ശെ കുറേശ്ശെ വെച്ച് ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ട് നാളെ നമ്മൾ ഇതേപോലെ കുറച്ചുകൂടെ പൊടിയിട്ടിട്ട് നാളെ ഒരു ലെയർ വെക്കും. അങ്ങനെ നമുക്ക് ഒരു 20 ദിവസമെങ്കിലും ചുരുങ്ങിയത് വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒന്നരാടനൊക്കെ ചിലപ്പോൾ ഉണക്ക് നന്നായിട്ടില്ല, വെയിൽ നന്നായിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം തേക്കൂല, അന്ന് വെയിലത്ത് മാത്രം വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ തേക്കുന്ന കേട്ടോ. നമ്മുടെ ഒരു 10-20 ദിവസം കൊണ്ട് നമ്മുടെ മാങ്ങാത്തെര ഉണങ്ങി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ഇതിവിടെ പൊളിക്കുന്ന എന്താ പറയാ സുലഭ മുഹൂർത്തമാണെന്ന്. നല്ല വെയിലായിരുന്നു, അതുകൊണ്ടാ വൈകുന്നേരം ആയിട്ടോ പൊളിക്കാൻ. ഈ വെയിലും കൂടെ കൊണ്ട് നന്നായിട്ട് ഉണങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഏത്? ഇത് 2 കൊല്ലമായിട്ട് ഇവിടെ ഇരിക്കുന്ന മാങ്ങാത്തര. ഇത് ഞാനുണ്ടല്ലോ എത്ര നാൾ വെക്കാം എന്നറിയാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന കേട്ടോ. ഇതുണ്ടോ, 2 വർഷമായ മാങ്ങാത്തര കേട്ടോ, ഒരു കേടുമില്ല. കഴിഞ്ഞ പ്രാവശ്യം പിള്ളേർ വന്നപ്പം, സ്കൂളിൽ നിന്ന് പിള്ളേർ വന്നപ്പോൾ തുറന്ന് കാണിച്ചത്. ഇതുണ്ടോ കേട്ടോ, ഇതിന്റെ കളർ ഇതുപോലെ മാറും കേട്ടോ. ഇപ്പം ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, പക്ഷെ ഇത് ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇങ്ങനെ ആവുമ്പോൾ സോഫ്റ്റ് ആവുകയും ചെയ്യുവേ. അപ്പൊ ദേ ഇത് നമുക്ക് ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊളിച്ചു തുടങ്ങാം. ഇച്ചിരി സമയം എടുക്കും കേട്ടോ ഇത് പൊളിക്കാൻ. പതുക്കെ പതുക്കെ, നല്ല വെയിലത്തിരുന്നതല്ലേ. അപ്പൊ ഇതിന്റെ അറ്റമൊക്കെ കുറച്ച് നമുക്ക് പൊളിക്കാൻ ഇച്ചിരി പാടുണ്ടാവും കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ പൊട്ടിയൊക്കെ വരും, അറ്റത്ത് കട്ടി കുറവല്ലേ. അപ്പം നമ്മളത് കഴിഞ്ഞിട്ടുള്ള പോർഷൻ ദേ ഇങ്ങനെ ഇങ്ങ് പൊളിച്ചെടുക്കണം. ഇതുണ്ടോ, നമുക്കിങ്ങനെ ഈ പാ മൊത്തം നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാം. കണ്ടോ, ഇത് ശരിക്കും നമ്മൾ ട്രഡീഷണലി ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാട്ടോ മാങ്ങ ഉരച്ചൊക്കെ ചെയ്തത്. ശരിക്കും നമുക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സി നന്നായിട്ട് തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് മിക്സിയിൽ അടിച്ചിട്ട് പായിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. പക്ഷെ അന്നേരം ഒരു കുഴപ്പമുള്ള എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ളപ്പം ഭയങ്കര നൈസായിട്ട് കുറച്ച് മാങ്ങയെ തേക്കാവുള്ളൂ. എല്ലാം കൂടെ നമ്മൾ എടുത്തിട്ട് തേച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം കേട് വന്ന് പോകും കേട്ടോ. ഇത് കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സിമ്പിളാന്ന്, പക്ഷെ ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുക്കാൻ അത്ര സിമ്പിൾ അല്ല കേട്ടോ. നല്ല ക്ഷമ വേണം. 10-21, 22 ദിവസം കണ്ടായി മൊത്തത്തിൽ നമ്മളിത് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. തെരയെ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ള പീസാക്കിയിട്ട് മുറിച്ച് നമുക്ക് നല്ല ഷേപ്പിൽ നല്ല റെഡിയാക്കി കെട്ടി റെഡിയാക്കി എടുക്കാം. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ ആകെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു പായും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ മഴ പെയ്തില്ലെങ്കിൽ അത് റെഡിയാക്കി കിട്ടും, ഇല്ല റെഡി ആവൂല കേട്ടോ. ഇത് നമുക്ക് ദേ ഇങ്ങനെ നല്ല റെഡിക്ക് ഉരുട്ടി നല്ല സെറ്റാക്കി നല്ല ഭംഗിയാക്കി എടുക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ ദേ ഇതേപോലെ ഞാൻ മൊത്തം മുറിച്ച് റെഡിയാക്കി കെട്ടി നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തന്നെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇതിന്റെ കളർ മാറി വരും. കുറച്ച് നാൾ അങ്ങനെ ഇരിക്കണം. ഇരുന്ന് ഇത് നല്ല സോഫ്റ്റ് ആവും. എന്നിട്ടാട്ടോ നമ്മൾ കഴിക്കുക. ഇതിപ്പോ വെയിലത്തൊന്നും എടുത്തുകൊണ്ട് ഭയങ്കര ഹാർഡായിരിക്കും. അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നമ്മളിത് കഴിക്കാൻ തുടങ്ങുള്ളൂ. അപ്പൊ എന്താ, അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.